നമസ്കാരം. ഒരു പിതാവിന്റെ കണ്ണീര് നിങ്ങളെ കാട്ടുകയാണ്. ആ വ്യക്തി ആരാണെന്ന് ഈ അടുത്ത ദിവസം നിങ്ങൾ ഒരു ഉദുമയിലെ പിതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. അല്ലെങ്കിൽ CPM നേതാവായിട്ടുള്ള ഭാസ്കരൻ സ്വന്തം മകൾ ഒരു ലൈവിലൂടെ എന്റെ അച്ഛൻ എന്നെ ക്രൂരമായി പീഡിപ്പിക്കുന്നു, ഇഷ്ടപ്പെട്ട ആളോട് ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അരയ്ക്ക് കീഴ്പോട്ട് തളർന്നുപോയ ആ കുട്ടിയുടെ ദുരവസ്ഥയെക്കുറിച്ച് ഈ സമൂഹത്തോട് പറയുകയും അതിന്റെ പേരിൽ കഴിഞ്ഞ 2 ദിവസമായി ഇടതുപക്ഷത്തിനെതിരെ വലിയ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ആ പ്രചരണം നേരിടുന്ന ഒരു പിതാവിന്റെ കണ്ണീരാണ്.
എനിക്കെതിരായിട്ട് എൻ്റെ സ്വന്തം മകള ഇവനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ വർത്താനം പറയിപ്പിക്കാൻ കഴിഞ്ഞുവല്ലോ എന്ന മാനസിക വിഷമം എനിക്ക് വളരെയുണ്ട്. ഇത് എന്നുവെച്ചാൽ സഹിക്കാൻ കഴിയാത്ത രീതിയിലാണ്. ആ അർത്ഥത്തിലാണ് നമ്മൾ ഇതിനെ പ്രതികരിക്കുന്നത്. കാരണം സ്വന്തം മകള് ഇങ്ങനെ പറയിപ്പിക്കാൻ മറ്റുള്ള ഒരു വൈദ്യൻ എന്ന് പറഞ്ഞ അവന് കഴിഞ്ഞുവല്ലോ എന്നില്ല ആ ഒരു വിഷമം എന്നെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമായിട്ടുണ്ട്. ആ ഒരു വിഷമാണല്ലോ ബാക്കി മകൻ പറയും.
ഇനി ഈ വിഷയത്തിലേക്ക് വരാം. കണ്ടല്ലോ, ഒരു CPM നേതാവ് എന്നുള്ളത് മാറ്റി നിൽക്കും. പ്രാദേശികമായിട്ടുള്ള CPM നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോ കരഞ്ഞു പറഞ്ഞത് എന്താണ്? എന്റെ മകൾ എനിക്കെതിരെ ഇത് ചെയ്തല്ലോ എന്നുള്ള കാര്യമാണ്. സ്വാഭാവികമായിട്ട് ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് ഒരു പ്രണയത്തെ എതിർത്തുകൊണ്ട് ഒരു മുസ്ലിം ചെറുപ്പക്കാരനുമായിട്ട് പ്രണയിച്ചു, അതിന്റെ പേരിൽ വീട്ടുതടങ്കലിട്ട് അവരെ ക്രൂരമായി ഉപദ്രവിച്ചു എന്ന വാർത്തയാണ് കേട്ടിരുന്നെങ്കിൽ ആ പിതാവിന്റെ ഈ കണ്ണീരിനെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യത്തില്ലായിരുന്നു. ഇനി എന്താണ് സംഭവം നിങ്ങൾ അറിയണം. ഉദുമയിലെ പ്രാദേശിക നേതാവാണ്. അദ്ദേഹത്തിന്റെ മകൾ സംഗീത കഴിഞ്ഞ ദിവസം നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരു ലൈവ് കണ്ടിട്ടുണ്ടാകും. അച്ഛൻ ക്രൂരമായി തന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു, റൂമിനകത്ത് അടച്ചിട്ടൊക്കെയാണ്, ഇഷ്ടപ്പെട്ട ഒരാളോട് ജീവിക്കാൻ അനുവദിക്കുന്നില്ല, മാധ്യമങ്ങളെല്ലാം അവിടെ വരണം, തന്റെ സ്വത്താണ് അവരുടെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അവർ ചെയ്തിരുന്നു. ആ വീഡിയോ വളരെ വൈകാരികമാണ്. ആര് കേട്ടാലും പെട്ടെന്നൊരു പെൺകുട്ടിയോട് എന്തിനാണ് ഇത് കാട്ടുന്നത് എന്ന് തോന്നിപ്പോകും. പക്ഷേ അതിന്റെ നിജസ്ഥിതി അറിയുമ്പോൾ, അതായത് ഈ പ്രണയിച്ചു എന്ന് പറയപ്പെടുന്ന ആളുടെ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഞെട്ടിപ്പോകുന്നതും കേരളത്തിലെ ചില പെൺകുട്ടികൾ എങ്ങനെയാണ് അപകടങ്ങളിൽ ചെന്ന് ചാടുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിട്ട് വേണം ആ സംഭവത്തെ കാണാൻ. അതായത് ഈ പറയുന്ന ഭാസ്കരന്റെ മകൾ സംഗീത അപകടത്തിൽ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ വ്യക്തിയാണ്. ആ പെൺകുട്ടിക്ക് ആ അവസ്ഥ വരുമ്പോൾ ആ രക്ഷിതാക്കൾ അവരെ കൈയൊഴിഞ്ഞില്ല, പരിചരിച്ചു. പരിചരിച്ചതിന് ശേഷം മെഡിക്കൽ സയൻസിൽ അരയ്ക്ക് കീഴ്പോട്ട് ഇനി ചലനശേഷി കിട്ടില്ല എന്ന് പറയുമ്പോഴും ഇവരെ വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി വീട്ടുകാർ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. അങ്ങനെയാണ് ഈ നാഡീ വൈദ്യന്റെ അടുത്ത് കൊണ്ടുപോകുന്നത്. നാഡീ വൈദ്യനാണ് കഥാപാത്രം. ആ വൈദ്യൻ ഒരു ഇതര മതസ്ഥനാണ്, മുസ്ലിമാണ്. ആ വ്യക്തിയും ഈ കുട്ടിയുമായിട്ട് ഈ നാഡീ ചികിത്സയ്ക്കിടയിൽ അടുപ്പത്തിലാകുന്നു. സ്വാഭാവികമായിട്ടും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയ ഒരു കുട്ടി അതിന്റെ ജീവിതം ഇരുളടഞ്ഞു നിൽക്കുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിലിരിക്കെ ഇദ്ദേഹം അവരുമായിട്ട് സംസാരിക്കുകയും അവരുടെ മാനസിക പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാനൊക്കെ അവസരമുണ്ടായപ്പോൾ അദ്ദേഹം തിരിച്ച് സാന്ത്വനിപ്പിച്ചത് ഈ കുട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വലിയ മാനസിക പിന്തുണയായിട്ടുണ്ടാകാം. എന്ത് ലക്ഷ്യത്തിലാണിത് ചെയ്തു എന്ന് ഈ കുട്ടി ഒരിക്കലും ചിന്തിക്കുന്നില്ല. അവിടെയാണ് അതിന്റെ പ്രശ്നം. കാര്യം ഈ നാഡീ വിദഗ്ധൻ അംഗീകൃതമൊന്നുമല്ല. ആ നാഡീ വിദഗ്ധൻ ഒരു അച്ഛനും അമ്മയ്ക്കും സ്വന്തം മകളെ പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതുപോലുള്ള നാഡീ ചികിത്സയ്ക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവുക. ആ നാഡീ ചികിത്സകന്റെ പിന്നാമ്പുറത്തെ കുറിച്ച് അറിയുമ്പോഴാണ് ആ പിതാവ് കരഞ്ഞത് ശരിയാണോ അല്ലെങ്കിൽ ആ പിതാവ് ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾക്കും വിലയിരുത്താൻ കഴിയുന്നത്. അതായത് രണ്ട് കുട്ടികളും ഭാര്യയുമുള്ളൊരു വ്യക്തി, അയാളാണ് ഈ പറയുന്ന നാഡീ വിദഗ്ധൻ. സ്വന്തം കുടുംബത്തെ നേരെ ചൊവ്വെ നോക്കുന്നില്ല, മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല. ആ കുടുംബം തന്നെ ഈ പറയുന്ന ഭാസ്കരൻ എന്ന വ്യക്തിയെ വിളിച്ചിട്ട് ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ മകളെ ഇയാളെ കൂടെ അയക്കരുത്, ഇയാളെ ചതിയനാണ്, വഞ്ചകനാണെന്നൊക്കെ പറയുന്നിടത്തേക്ക് ആ കുട്ടിയെ ഈ അച്ഛൻ പറഞ്ഞു വിടണമായിരുന്നു. മക്കളടുത്ത് സ്നേഹമില്ലാത്ത അച്ഛനാണെങ്കിൽ ഇപ്പൊ അയാളൊരു വിവാഹം കഴിച്ചിട്ടില്ല, അതാണ് ആ നിൽക്കുന്ന കഥാപാത്രം. എന്തോ ആയിക്കോട്ടെ, മകളുടെ ഇഷ്ടമല്ലേ, നമ്മളത് സമ്മതിച്ചു കൊടുക്കുന്ന കുഴപ്പമില്ല. ഒരു കുടുംബത്തെ അനാഥമാക്കിയിട്ട് നിൽക്കുന്നവൻ അടുത്തൊരു പെൺകുട്ടിയെ, അതും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു കിടക്കുന്ന ഒരു വ്യക്തിയെ അദ്ദേഹം പൊന്നെപ്പോലെ നോക്കിക്കോളുമെന്ന് വിചാരിക്കാൻ അത്രമാത്രം മൗഢ്യമുള്ളതാണോ ഈ നാട്? എന്തായാലും എന്താണ് അയാളുടെ ലക്ഷ്യമെന്നും ഈ പിതാവ് പറയുന്നുണ്ട്.
ഇപ്പോൾ ആ ഒരു വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇവൻ എന്നെ 2-3 പ്രാവശ്യം ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് മൊബൈൽ ഫോണാ, മറ്റേ ചെറിയ ഫോണാണുള്ളത്, അത് ടേപ്പ് ചെയ്യാൻ പറ്റാതെ എന്നെ പിന്നെ വളരെ തെറിയാണ് സംസാരിക്കുന്നത്. തെറി എന്ന് പറഞ്ഞാൽ കേൾക്കാൻ പറ്റാതെ തെറിയിലാണ് എന്നെ സംസാരിച്ചു. അപ്പോൾ ടൈപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അതിന് ശേഷം ഞാനൊരു പിന്നെ മൊബൈൽ ഫോൺ ടൈപ്പ് ചെയ്യുന്ന സൈസ് അതിന് ശേഷം 1-2 പ്രാവശ്യം മാത്രമേ അതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ രീതിയിൽ തെറി വർത്താനാണ് എന്നോട്, നിങ്ങളെ മോളെ ഞാൻ പൊക്കും, എന്തായാലും എടുക്കും. ഓൻ്റെ ലക്ഷ്യം, അയാളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇൻഷൂറിൻ്റെ പൈസയാണ് അയാൾക്ക് ഉള്ള ഒന്നാമത്തെ ലക്ഷ്യം. ആ ഇൻഷൂർ പൈസ മേടിക്കാനുള്ള ശ്രമമാണ് അയാളെ ഭാഗത്തുനിന്നുള്ളത്. അപ്പം അയാളെ ഭാര്യ എന്നെ ഇടക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടുണ്ട്, നിങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങളെ മകളെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ജീവിതം പോയിപ്പോയി, എൻ്റെ 2 കുട്ടികളും വളരെ ബുദ്ധിമുട്ടിൽ, വലിയ സാമ്പത്തികമായിട്ടില്ലാതെ ഫാമിലിയാണ്, നിങ്ങൾ അതിന് സഹായിക്കണം എന്നുള്ള രീതിയിൽ കരഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് അയാൾ നോട്ടീസ് അയച്ചിട്ടുണ്ട് കുടുംബ കോടതിയിൽ നിന്ന്. ഇന്നാണ് അവർക്ക് ആ കേസ്. അപ്പോൾ നിങ്ങൾ ഹാജരായിട്ടുണ്ടാവും തോന്നുന്നു, അവർ പിന്നെ ഹാജരായിട്ടുണ്ടെന്ന് തോന്നുന്നു ഇന്ന്. അതിന് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു ഹാജരാവണം, അല്ലെങ്കിൽ അത് വേറെ രീതിയിൽ വരും, നിങ്ങൾ ഹാജരാവും. അപ്പോൾ ആ രീതിയിലാണ് ഇല്ല ഇവൻ്റെ ഇയാളെ സമീപനം. മാത്രമല്ല പിന്നെ ഇവന് മയക്കുമരുന്നിൻ്റെ കച്ചവടം ഉണ്ട് എന്നില്ല എൻ്റെ മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പിന്നെ കുറച്ച് ആൾക്കാർ റോഡിൻ്റെ കരയിൽ തന്നെയാണ് വീട്, അത് അടുത്ത അപ്പോൾ ഒന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, ഇവൻ ഒരു ചുരുട്ട് ചുരുട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അത്ര വലിയ നമ്മൾ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ്. ആ പിന്നെ ആ ബിസിനസ്സും കൂടി ഇവനുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട് ഇപ്പോൾ. അതെൻ്റെ മകളെ പിന്നെ മോനും കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. അങ്ങനെ ഈ മകളെ മകനും പിന്നെ അവിടെ കുറച്ച് നാൾ ഈ സ്കൂൾ പൂട്ടിയിട്ടായിട്ടാകുമ്പോൾ അവിടെ നിന്നിരുന്നു, ഈ തൃക്കരിപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ആ അർത്ഥത്തിൽ തന്നെയാണല്ലേ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിൽ തർക്കമില്ല. പിന്നെ ഇൻ്റർവ്യൂ ചെയ്തതിന് ഞാൻ ഇതുവരെ പിന്നെ എല്ലാ കാര്യത്തിലും രാഷ്ട്രീയമോ പിന്നെ അതുപോലെ തന്നെ പിന്നെ വർഗീയോ അതുപോലെ തന്നെ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ജാതിയൊന്നും നോക്കാതെ രീതിയിൽ തന്നെയാണ് ഞാൻ നാട്ടുമധ്യസ്ഥം 18 വയസ്സിലെ തുടങ്ങിയാണ് കുടുംബ മധ്യസ്ഥം കാര്യങ്ങളെല്ലാം.
നിങ്ങൾക്കിത് കേട്ടിട്ട് എന്ത് തോന്നുന്നു?
ഇത് ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. വിമർശിക്കുന്നവരോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിലും പരിഹാസത്തോ രാഷ്ട്രീയമോ നോക്കി വിമർശിക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങളുടെ വീട്ടിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ എന്നൊന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ അച്ഛന്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ, അതായത് ഈ മകളെ ഈ അവസ്ഥയിൽ അവർ ഒരുപാട് പരിപാലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി അവർ ചെയ്യുന്നത്. അതായത് ഒരാൾ ഇഷ്ടപ്പെടുന്നത് ഒരു തെറ്റല്ല, പക്ഷെ ഇഷ്ടപ്പെട്ട വ്യക്തി മോശക്കാരനാണെന്ന് അറിയുമ്പോൾ ആ അച്ഛനും അമ്മയും അത് സമ്മതിച്ചു കൊടുക്കണമായിരുന്നു. മകളോട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്തതാണെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഇനി അരയ്ക്ക് താഴെ തളർന്നു കിടക്കുകയാണ്, ഇനി ഞങ്ങൾ ഇത് നോക്കേണ്ടി വരുമല്ലോ എന്ന് വേണമെങ്കിൽ ആരെങ്കിലും തലയിൽ വെച്ചു കൊടുക്കാം. അതാണോ ആ രക്ഷിതാക്കൾ ചെയ്തത്? അല്ല. ആ പിതാവിന് ആ മകളോട് ഒരു താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഇവന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും ഒടുവിൽ ഇൻഷുറൻസ് പണമെല്ലാം തട്ടിയെടുത്തതിന് ശേഷം അവൻ മകളെ വലിച്ചെറിയും, ഒരു ചണ്ടിയാക്കി. ഇന്ന് യാതൊരു തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ത്രീയെ നോക്കാത്തവൻ, കുട്ടികളെ നോക്കാത്തവൻ ഈ അരയ്ക്ക് കീഴ്പോട്ട് താഴ്ന്നുപോയ ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കും, അതിനെ ഇഷ്ടപ്പെട്ട് മാനസികമായി ചേർത്ത് നിർത്തും, അല്ലെങ്കിൽ ജീവിതസഖിയാക്കും പ്രാണസഖിയാക്കും എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും വിശാല അർത്ഥത്തിലാണോ? ഒരിക്കലുമല്ല. അതിന്റെ പിന്നിൽ അവന് ചില താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യങ്ങളെ കുറിച്ച് ആലോചിച്ചാണ് ആ അച്ഛനും അമ്മയും ഈ പെൺകുട്ടിയെ അവളുടെ ഇഷ്ടത്തിന് അനുവദിക്കാതിരുന്നത്. അപ്പോഴാണ് ഫോണിൽ ലൈവ് വഴി ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ അവരെ വേട്ടയാടാൻ വലിച്ചെറിഞ്ഞു കൊടുത്തത്. ആ അച്ഛനും അമ്മയും ഇല്ലാതാകുന്നെങ്കിൽ ഇല്ലാതായിക്കോട്ടെ, നാട്ടുകാരാൽ ആക്രമിക്കപ്പെടട്ടെ, പക്ഷെ ഇന്നലെ കണ്ട ഒരു പുതിയ വ്യക്തി, അതൊരു തെറ്റായിട്ടുള്ള കാര്യമല്ല, ഇന്നലെ കണ്ടെത്തിയ വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയുടെ പിന്നാമ്പുറങ്ങൾ അറിയുമ്പോൾ ഒരു അച്ഛനോ അമ്മയ്ക്ക് ആവലാതിയില്ലാതെ വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഇന്ന് ഈ അവസ്ഥയിൽ എത്തിക്കുമ്പോൾ രക്ഷിതാക്കളോടൊക്കെ എത്ര ആത്മാർത്ഥതയുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ കാണുന്നത്. ആർക്ക് വേണമോ ആ പെൺകുട്ടിയെ പിന്തുണച്ചു കൊടുക്കാം, പക്ഷെ ആ പെൺകുട്ടി നാളെ അയാളോടൊപ്പം പോയി അപകടത്തിൽപ്പെടുകയാണ്, അല്ലെങ്കിൽ അതിന്റെ ജീവിതം താറുമാറാകുകയാണ്, ആത്മഹത്യ ചെയ്യണം എന്നൊരു അവസ്ഥയിലെത്തും. എന്തായിരിക്കും ഇന്നത്തെ ഈ സമൂഹം ആരെയായിരിക്കും വിമർശിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത്? ഈ പറയുന്ന ഇതേ മനുഷ്യനെയായിരിക്കും നിങ്ങൾക്ക് നോക്കിക്കൂടായിരുന്നു, നിങ്ങളുടെ മകളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധ വേണ്ടായിരുന്നു എന്ന ചോദ്യവുമായിട്ടായിരിക്കും അയാളുടെ പിന്നാലെ കൂടുന്നത്. എന്തായാലും ഭാസ്കരൻ എന്ന വ്യക്തിയുടെ ആ കണ്ണീരിൽ ഒരു നീതി ഉറപ്പാക്കേണ്ടതുണ്ട്. അയാളുടെ മകൾ അയാളോട് ചെയ്തത് ഏറ്റവും നീതിരഹിതമായിട്ടുള്ള കാര്യമാണ്. ഈ സമൂഹത്തിന്റെ മുന്നിൽ അച്ഛനും അമ്മയും ഇത്രയും പരസ്യമായി അധിക്ഷേപിക്കാൻ എറിഞ്ഞു കൊടുത്തതിന് ശേഷം ഇന്നലെ കണ്ട മറ്റൊരു ഭാര്യയും കുഞ്ഞുങ്ങളുമുള്ള ഒരു വ്യക്തിയോടൊപ്പം പോകാൻ വേണ്ടി അവർ തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ അവർ ചെയ്യേണ്ടിയിരുന്ന പ്രവർത്തനം ഇതായിരുന്നില്ല. അവരെ മർദ്ദിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും ഇത്രമാത്രം കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു വ്യക്തിയെ സമൂഹത്തിന്റെ മുന്നിൽ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോകാൻ തയ്യാറാകുന്ന സന്ദർഭത്തിൽ അതിൽ ചിലപ്പോൾ നിലവിട്ടൊന്ന് തല്ലിയിട്ടുണ്ടാകാം എന്ന് കരുതിക്കൊണ്ട് ആ തല്ലൽ ഒരു ഇഷ്ടക്കേടല്ല. ഇത്രയും വലിയ അപകടത്തിലേക്ക് ചെന്ന് ചാടാൻ പോകുന്ന വ്യക്തിയെ അവസാന നിമിഷവും രക്ഷിക്കാനാണ് പരിശ്രമിക്കുന്നത്. അതിന് കൂലിയായിട്ട് കൊടുത്ത ആ മൊബൈൽ ഫോൺ ലൈവ് ഉണ്ടല്ലോ, അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോളൂ. പക്ഷേ ലോകത്തൊരു രക്ഷിതാവിനും സ്വന്തം മക്കളുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ഇടപെടൽ നടത്തുമ്പോൾ ഈ ഒരു അവസ്ഥ വരരുതേ എന്നാണ് എന്റെ കാഴ്ചപ്പാടിൽ ആ ദൃശ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്.